24 Digital Frames പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇപ്പം വന്ന് നിൽക്കുന്നത് കുറ്റ്യാടിക്കടുത്തുള്ള മരുതോങ്കരയിലെ പുതുപ്പള്ളിത്തകടിയിലെ ഇമ്മാനുവൽ സാറിൻ്റെ അടുത്താണ്. നമ്മൾ ഇതിന് മുന്നേ ഒരു 1.5 വർഷം മുന്നേ ഈ സാറിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം സാർ ആ വീഡിയോയിൽ നന്നായിട്ട് ഈ തെങ്ങിൻ തൈകളെക്കുറിച്ചും കുറ്റ്യാടി തെങ്ങിൻ്റെ ഗുണമേന്മ എന്നിവയെക്കുറിച്ചൊക്കെ നന്നായിട്ട് നമ്മളോട് പറഞ്ഞു തരികയും നമുക്കത് കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. നമ്മളതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ വീണ്ടും ഇന്നിവിടെ ഈ സാറിനെ കാണാൻ വന്നിരിക്കുന്നത്. ഈ സാറിൻ്റെ ഈ നേഴ്സറി സന്ദർശിക്കാനും ഈ കുറ്റ്യാടി തെങ്ങിൻ്റെ കുറച്ച് വിശേഷങ്ങൾ അറിയാനും വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ 1.5 വർഷം കഴിഞ്ഞു നമ്മൾ ഇത് ഇവിടെ വന്നിട്ട്. പിന്നെ ഒരുപാട് ആളുകൾ ഈ വീഡിയോനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുകയും അതിൻ്റെ കുറേ കമൻറ്റുകളൊക്കെ നമുക്ക് രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയാനൊക്കെ ആയിട്ട്. നമുക്ക് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് വീണ്ടും സാറിനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് സാറിനെ നേരിട്ടൊന്ന് പരിചയപ്പെടാം. ഇതാ നമ്മുടെ സാർ ഇവിടെ നിൽപ്പുണ്ട്. സാറേ നമസ്കാരം.
നമസ്കാരം.
അപ്പം നമുക്ക് സാറിനോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. സാറേ, എന്നൊക്കെയുണ്ട് വിശേഷം?
സുഖം തന്നെ.
സാറ് വീണ്ടും ഈ കൃഷി രീതിയായിട്ട് മുന്നോട്ട് പോവുകയാണ് അല്ലേ?
അതെ അതെ. ഇതിൽ നിന്നും വളരെ സംതൃപ്തിയും വളരെ എന്താ പറയുക, ഒഴിവ് സമയം വളരെ റിലാക്സ് ചെയ്യാനുള്ള ഇതുകൊണ്ട് നമുക്ക് കൃഷി വളരെ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു കാര്യമാണ്.
ആ ആ
വളരെ മനസ്സിന് ഒരുപാട് സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്. അതിൽ നിന്ന് കൂടെ നമ്മുടെ ആരോഗ്യവും നമുക്ക് നിലനിർത്താൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു നേഴ്സറി, എൻ്റെ പിതാവ് തുടങ്ങി വെച്ച നേഴ്സറി പുനർജീവിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
സാറ് സാധാരണ നമ്മൾ കാണുന്നത് പലരും റിട്ടയർമെൻറ്റിന് ശേഷം വിശ്രമ ജീവിതത്തിലേക്കാണല്ലോ പോകുന്നത്. സാറ് നേരെ തിരിച്ചാണ്, ഈ കൃഷി രീതികളുമായിട്ട് മുന്നോട്ട് പോവുകയാണല്ലോ. അതെന്താ കാരണം?
ഇത് കൃഷി എന്ന് പറയുന്നത് എൻ്റെ എന്താ പൈതൃകമായിട്ട് കിട്ടിയ ഒരു ഇതാണ്. അപ്പോൾ അതിനെ നമുക്കൊരിക്കലും അതൊരു വിശ്രമ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റിയല്ല. നമുക്ക് ദൈവം തന്നിട്ടുള്ള ആയുസ് പരിപൂർണമായിട്ടും അത് നല്ല കാര്യത്തിനായിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇത് ഇന്ന് ഞാൻ കാണിക്കുന്ന ഇത് കുറ്റ്യാടി എന്ന് പറയുന്ന കുറ്റ്യാടി തേങ്ങ ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധി ആർജിതമാണ്. കുറ്റ്യാടി തേങ്ങയും വെളിച്ചെണ്ണയും ഒക്കെ കേരള സർക്കാർ വിത്ത് തേങ്ങയ്ക്ക് കുറ്റ്യാടി പ്രദേശത്തു നിന്നാണ് വിത്ത് തേങ്ങ കയറ്റി എടുക്കുന്നത്. അത് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് വിത്ത് തേങ്ങ കൊണ്ടുപോയി തെങ്ങും തൈകൾ ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് വിതരണം ചെയ്യും. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന നേഴ്സറിയിലെ തെങ്ങും തൈകളെല്ലാം തന്നെ എൻ്റെയും എൻ്റെ ജ്യേഷ്ഠൻ്റെ പറമ്പിലെ തേങ്ങയാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന തരത്തിൽ ആണിത് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ അകത്ത് ഈ തേങ്ങ ഉപരിതലത്തിൽ തന്നെ കാണാം. എല്ലാ തേങ്ങയും ഉപരിതലത്തിൽ നമുക്ക് കാണാൻ പറ്റും. നല്ല കണ്ണാടി വണ്ണമുണ്ട്. ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഞാൻ ആദ്യത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്.
ശരിയാ, നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തതിൻ്റെ അകത്ത് ഇതിനെക്കുറിച്ച് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്, പറയേണ്ട കാര്യമില്ല.
ഇനി അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നത് ശരിയല്ലോ.
നമുക്ക് ആ വീഡിയോ കാണാത്തവർ നിങ്ങളെല്ലാവരും ഞാൻ അതിൻ്റെ അകത്ത് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, മുകളിലും കൊടുത്തേക്കാം. അപ്പോൾ അത് നിങ്ങൾ നേരിട്ട് പോയിന്ന് കാണണം. ആ വീഡിയോസ് എല്ലാവരും കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അത് പിന്നെ ഫോൺ നമ്പർ അതിലുണ്ട്, സാറിനെ വിളിക്കുക
അന്ന് ഞാൻ തെങ്ങ് കൃഷി ചെയ്യുന്ന രീതിയെക്കുറിച്ചും വളപ്രയോഗത്തെക്കുറിച്ചൊക്കെ അന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞായിരുന്നു.
ഇനി ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഈ തെങ്ങ് കൃഷി ചെയ്ത് കഴിയുമ്പോൾ പലപ്പോഴും പലതരത്തിലുള്ള രോഗങ്ങൾ തെങ്ങിന് വരുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. തെങ്ങിനെ ആക്രമിക്കുന്ന ഒരു പ്രധാന കീടമാണ് കൊമ്പൻചെല്ലി. ഈ കൊമ്പൻചെല്ലിയെ തടയാൻ ഒരു മാർഗം വേപ്പിൻ പിണ്ണാക്കും തുല്യ അളവിൽ മണലുമായി ചേർത്ത് അതിൻ്റെ ഇളക്കി ഈ തെങ്ങിൻ്റെ കവിളുകളിൽ ഇട്ട് കൊടുക്കുക. ഇവിടെ ഇതുപോലെ ഉള്ള കവിളുകളിൽ ഇട്ട് കൊടുക്കുമ്പോൾ അതിന് ഈ കൊമ്പൻചെല്ലിയുടെ ആക്രമത്തെ നമുക്കൊരു പരിധി വരെ തടയാൻ പറ്റും.
ആ ആ
മറ്റൊരു മാർഗം, വലിയ പാറ്റാ ഗുളികകൾ രണ്ടെണ്ണം ഈ നാമ്പോലുകളുടെ ഉള്ളിൽ വെച്ച്, അതായത് ഇവിടെ ഈ സൈഡിൽ നാമ്പോലുകളുടെ ഉള്ളിൽ വെച്ച്, ഇതിൻ്റെ ഉള്ളിൽ വെച്ച് മണലുമായിട്ട് മൂടുന്നത് നല്ലതാണ്.
ആ ആ ആ
അങ്ങനെ 3 മാസം കൂടുമ്പോൾ ഈ പാറ്റാ ഗുളിക മാറിക്കൊണ്ടിരിക്കണം.
ആ
അതും ഒരു മാർഗമാണ്.
കൊമ്പഞ്ചേലിക്ക് അല്ലേ?
കൊമ്പൻചെല്ലിക്കെതിരായിട്ട് നമുക്ക് കുറേയൊക്കെ ഫലപ്രദമായതിനെ തടയാൻ പറ്റും. മൂന്നാമതൊരു മാർഗം, ഇത്രയും ഭാഗത്ത് ഫിഷ് നെറ്റ്, അതായത് മത്സ്യവല ഇങ്ങനെ കവർ ചെയ്യുന്നു. മത്സ്യവല വെച്ചിട്ട് ഈ ഭാഗം നമ്മളിങ്ങനെ കവർ ചെയ്തിടുക. അപ്പോൾ കൊമ്പൻചെല്ലി ഈ മത്സ്യവലയുടെ ഇടയിൽ വന്ന് കുടുങ്ങും, ഉള്ളിലേക്ക് തുരന്നു പോകാൻ പറ്റിയല്ല.
ആ കയറാൻ പറ്റില്ല. ഓക്കെ.
പിന്നെ ഈ കുറ്റ്യാടി തെങ്ങിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ഉള്ളിൽ ഇത് കുറച്ചും കൂടെ ഹാർഡാണ്, കടുപ്പമുള്ളതായതുകൊണ്ട് ഈ കൊമ്പൻചെല്ലിക്കൊക്കെ അത് പെട്ടെന്ന് തുളച്ചു കയറാൻ പറ്റിയല്ല.
ആ പെട്ടെന്ന് തുളച്ച് കയറാൻ പറ്റില്ല. ഓക്കെ.
അതേസമയം കുള്ളൻ ഇനങ്ങൾ, പുതിയ ഈ ചെറിയ നവീന ഇനങ്ങളൊക്കെ അങ്ങനെയുള്ള തൈകളിൽ ഉള്ളിലും അതിൻ്റെ കാമ്പിലും മധുരമായതുകൊണ്ട് പെട്ടെന്ന് കൊമ്പൻചെല്ലിയുടെ ആക്രമം ഉണ്ടാകുന്നതാണ്.
ആ ബഡ് തൈകളൊക്കെ ഉണ്ടാവും.
കർഷകർക്ക് എപ്പോഴും ഒരു ലൈഫ് ലോങ് വിളയായിട്ട് എന്ന് പറഞ്ഞാൽ കുറേ കാലം നമുക്കതിൻ്റെ ഒരു 10, 40, 50, 60 വർഷം വിളവ് കിട്ടാൻ എപ്പോഴും കുറ്റ്യാടി തെങ്ങും തൈയാണ് നല്ലത്.
ഏറ്റവും നല്ലത്
പിന്നെ അലങ്കാരത്തിനും ഷോയ്ക്കൊക്കെ നമ്മൾ കുള്ളൻ തെങ്ങും തൈ രണ്ടോ മൂന്നോ വേണമെങ്കിൽ പറമ്പിൽ നമുക്ക് കൃഷി ചെയ്യാം.
കൃഷി ചെയ്യാം.
അത് ഏത് വേണമെങ്കിലും കർഷകന് സെലക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഈ ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്നത് വിത്ത് തേങ്ങയ്ക്ക് കൊണ്ടുപോകുന്നത് നമ്മുടെ കുറ്റ്യാടി തെങ്ങല്ലേ?
അതെ അതെ അതെ. ഇവിടുന്നാണ്, കുറ്റ്യാടി പ്രദേശത്തു നിന്നാണ് മരുതോങ്കര, മുള്ളങ്ങൂന്ന്, ചെമ്പനോട, അതുപോലെ കുണ്ടുതോട്, കാവിലുംപാറ, ചാപ്പന്തോട്ടം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് വിത്ത് തേങ്ങയ്ക്ക് കൊണ്ടുപോകുന്നത്.
ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ നമ്മുടെ കുറ്റ്യാടി, കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്ക് അടുത്തുള്ള സ്ഥലങ്ങളാണ് അല്ലേ?
അതെ അതെ, മലയോര മേഖലകൾ.
മലയോര മേഖലയിലാണ്. സാറേ, ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ. അതായത് നമ്മുടെ ഈ കുറ്റ്യാടി ഭാഗത്ത് കുറ്റ്യാടി തെങ്ങുകൾക്കൊക്കെ കാണാറുള്ള വേറെ രോഗങ്ങൾ എന്തൊക്കെയാണ്?
ഈ കുറ്റ്യാടി ഭാഗത്ത് മാത്രമല്ല, ഇന്ന് കേരളത്തിലെ പല സ്ഥലങ്ങളിലും കാണപ്പെടുന്ന മറ്റൊരു രോഗമാണ് മണ്ട ചീച്ചൽ.
ആ.
തെങ്ങിൻ്റെ മണ്ടഭാഗം ചീഞ്ഞു പോകും. അതിൻ്റെ പ്രധാന കാരണം ഈ ഇവിടെ ഉഷ്ണം അല്ല, തണുപ്പ് കൂടുതലും മഴക്കാലത്ത് വെള്ളം അതിൻ്റെ ഉള്ളിലിറങ്ങി അതിൻ്റെ കൂമ്പ് മറിഞ്ഞു പോയി. വ്യാപകമായിട്ട് കുറ്റ്യാടി പ്രദേശങ്ങളിൽ ഇന്നിപ്പോൾ തെങ്ങ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഫലപ്രദമായ ഒരു മാർഗം ബോഡോ മിശ്രിതം തളിക്കുന്നതാണ് ഏറ്റവും ഫലപ്രദമായ മാർഗം.
ഉം.
ഇനി അടുത്ത ഒരു കാര്യം, പലർക്കും ഈ ബോഡോ മിശ്രിതം തയ്യാറാക്കണമെങ്കിൽ എങ്ങനെയാണെന്ന് അറിയില്ല.
ഉം.
മറ്റൊരാളുടെ സഹായമൊക്കെ വേണം, അല്ലെ കൃഷിഭവനിൽ പോകണം. ആ ഒരു ചെറിയൊരു കാര്യം കൂടെ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് 1% വീര്യമുള്ള ബോഡോ മിശ്രം, അതായത് സിമ്പിളായിട്ട് പറയാം, ചെറിയ തെങ്ങുകൾക്കോ അല്ലെ വീട്ടിൽ അത്യാവശ്യം കാര്യങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം, അത് ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഞാനിപ്പോൾ തുരിശുലായനി ഉണ്ടാക്കുന്ന 1% വീര്യമുള്ള തുരിശുലായനിയാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് പ്രകാരം മുന്നോട്ട് കൂട്ടിയെടുക്കാം. ഇപ്പോൾ പറയുന്നത് 10 ഗ്രാം തുരിശ് പൊടിച്ചത്, അത് അര ലിറ്റർ വെള്ളത്തിൽ ഒരു പാത്രത്തിൽ, പ്ലാസ്റ്റിക് പാത്രത്തിൽ എടുത്ത് തയ്യാറാക്കുക. മറ്റൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ അര ലിറ്റർ വെള്ളത്തിൽ നീറ്റ് കക്ക, അതായത് കുമ്മായം, ചുണ്ണാമ്പ്, കുമ്മായമല്ല ചുണ്ണാമ്പ്, അതും നന്നായി ഇളക്കി അര ലിറ്റർ വെള്ളത്തിൽ കലക്കി വെക്കുക. അതിനുശേഷം നമ്മൾ മറ്റൊരു ചെറിയ ബക്കറ്റിലേക്ക് ഈ ചുണ്ണാമ്പ് ലായനി ഒഴിക്കുന്നു. ആ ഒഴിക്കുന്ന ചുണ്ണാമ്പ് ലായനിയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അര ലിറ്റർ തുരിശ് ലായനി പതുക്കെ ഇളക്കി കൊടുക്കുക ചുണ്ണാമ്പ് ലായനിയിലേക്ക്. അങ്ങനെ ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ അത് 1% വീര്യമുള്ള ബോഡോ മിശ്രമായി. ഇത് നമ്മുടെ ഈ ചെറിയ തെങ്ങിനും അങ്ങനെയുള്ളത് ഇതിനൊക്കെ നമുക്ക് തളിക്കാവുന്നതാണ്. ഇനി വലിയ ഇത് കുറേയും കൂടി അളവ് കൂട്ടി 1 കിലോ നീട്ടുകയൊക്കെ 1 കിലോ തുരിശുമൊക്കെ കൂട്ടി അതിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് വലിയ സ്പ്രെയർ പമ്പ് ഉപയോഗിച്ച് നമുക്ക് തെങ്ങിൽ തളിക്കാവുന്നതാണ്. അപ്പോൾ ഏറ്റവും ചെറിയ മെത്തേഡ് പച്ചക്കറിക്കും വീട്ടിലെ സാധാരണ വീട്ടമ്മമാർക്കും ആർക്കും തയ്യാറാക്കാവുന്ന രീതിയിലാണ് ഞാനിത് പറഞ്ഞത്. 1% വീര്യമുള്ള ബോഡോ മിശ്രം.
സാറേ, നമ്മുടെ ഈ കുറ്റ്യാടി തേങ്ങയുടെ ഒരു വിപണി എങ്ങനെയാണ് ഇപ്പം?
കുറ്റ്യാടി തേങ്ങ പ്രധാനമായിട്ടും കൊപ്രയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കർഷകർ കൊപ്രയാക്കിയിട്ട് കയറ്റുമതി ചെയ്യുന്നുണ്ട്. വടകരയ്ക്കാണ്, വടകര മാർക്കറ്റിലാണ് അധികം കൊണ്ടുപോകുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കാണ് ഒരുപാട് ഉണ്ടക്കൊപ്ര, അതായത് അവിടെ ഈ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഉണ്ടക്കൊപ്ര ധാരാളം പോകുന്നുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ തമിഴ്നാട്ടിലേക്ക് ഇഷ്ടം പോലെ ഇവിടുന്ന് ലോഡ് കണക്കിന് പച്ച തേങ്ങ കയറ്റി പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ടത് വെളിച്ചെണ്ണയാക്കി ഇങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നുണ്ട് പല സ്ഥലങ്ങളിലേക്കും. പിന്നെ ഇന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ തേങ്ങാപ്പാൽ സംസ്കരിച്ചെടുക്കുന്നുണ്ട്, ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തേങ്ങയുടെ പല ഉൽപ്പന്നങ്ങൾ, അതായത് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തേങ്ങ കൊണ്ട് പല ഉൽപ്പന്നങ്ങളും, കറി പൗഡറുകൾ, വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഇന്ന് വളരെ വിപണി കൈയടക്കിയിരിക്കുകയാണ്, ഫേമസാണ്.
ഫേമസ് ആണല്ലേ? ആ,
ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ ഇവിടുന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഇന്ന് ചക്കിലാട്ടിയ വെളിച്ചെണ്ണയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്.
ഈ കുറ്റ്യാടി തെങ്ങിൻ്റെ അല്ല, ഒരു മിനിറ്റ്, ഈ കുറ്റ്യാടി തെങ്ങിനാണ് ഏറ്റവും കൂടുതൽ എണ്ണ കിട്ടുന്നത് അല്ലേ?
അതെ അതെ, ഏറ്റവും കൂടുതൽ എണ്ണ ലഭിക്കുന്നത് ഇത് അതന്നെ കാമ്പിനൊക്കെ നല്ല കട്ടിയുണ്ട്, എണ്ണ കൂടുതൽ ലഭിക്കുന്നുണ്ട്. ചിരട്ടയ്ക്ക് നല്ല ഉറപ്പാണ്.
അതെ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചിരട്ടയും കയറ്റി അയക്കുന്നുണ്ടല്ലോ.
ചിരട്ട ഇപ്പോൾ ഒരു വലിയ വ്യവസായമാണ്. തമിഴ്നാട്ടിലേക്കൊക്കെ ഇഷ്ടംപോലെ ഇവിടുന്ന് ചിരട്ട കയറ്റുമതി ചെയ്യുന്നുണ്ട്. ചിരട്ട ഇവിടുന്ന് കരിയായിട്ടും അല്ലാതെയും കയറ്റുമതി ചെയ്യുന്നുണ്ട്. തെങ്ങും തേങ്ങയും അപ്രത്യക്ഷമായാൽ നമ്മുടെ മലയാള പെരുമ തന്നെയാണ് ഇല്ലാതാകുന്നത്. ഇന്ന് കർഷകർ ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത് കാട്ടുമൃഗങ്ങളുടെ ശല്യമാണ്. പന്നി കുഴിച്ചു വയ്ക്കുന്ന സാധനങ്ങൾ, അതായത് തെങ്ങും തൈയൊക്കെ പന്നിയുടെ ശല്യം കാരണം കർഷകരെല്ലാവരും കൃഷിയിൽ നിന്ന് പിന്മാറുകയാണ്. പ്രത്യേകിച്ച് പുതിയ തലമുറ, അവർ ബാംഗ്ലൂർക്കും വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ മറ്റു തൊഴിലുകൾ അന്വേഷിച്ച് ചേക്കേറുകയാണ്. പക്ഷേ എനിക്ക് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ചിലപ്പോഴൊക്കെ നമുക്ക് അവിടെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു സന്ദർഭത്തിൽ കിട്ടുന്ന വേതനങ്ങൾ ചിലപ്പം കുറയുകയോ ഇല്ലാതാവുകയോ പണി നഷ്ടപ്പെടുകയോ ചെയ്യുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ കാർഷിക മേഖല പുഷ്ടിച്ച് നിൽക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. കർഷകർ കൃഷി ചെയ്യണം. ഉള്ള സ്ഥലത്ത് പരമാവധി ഉൽപ്പാദനം തെങ്ങുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുക. സാമ്പത്തിക സുസ്ഥിരത നേടാൻ നമ്മളെല്ലാവരും പരമാവധി ശ്രദ്ധിക്കുക.
സാറേ, ഈ തെങ്ങിൻ തൈകൾക്കൊക്കെ ഇപ്പം ഈ കണ്ടിരിക്കുന്ന നമ്മൾ കണ്ട ഈ തെങ്ങിൻ തൈകൾക്കൊക്കെ എത്ര പ്രായമായിട്ടുണ്ടാവും?
ഏതാണ്ട് 8 മാസം വളർച്ചയുള്ള തൈകളാണ്. 8-ഓ 9 മാസം, ചില തൈകൾ 10 മാസം വരെയുണ്ട്.
അതല്ലേ? ഇത് ഇവിടുന്ന് കയറ്റി അയക്കുന്നത് എങ്ങോട്ടൊക്കെയാ?
ഇത് പലരും കർഷകർ കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്നും ഇവിടെ നിന്ന് വരുന്നുണ്ട്.
ആ,
ധാരാളമായിട്ട് കൊടക് ഭാഗത്തേക്ക് ഒരുപാട് കർഷകർ എസ്റ്റേറ്റിലേക്കൊക്കെ ഇവിടുന്ന് തൈകൾ പോയിട്ടുണ്ട്. അതുപോലെ തിരുവനന്തപുരം, കന്യാകുമാരി ജില്ലയിൽ മാർത്താണ്ഡം അങ്ങോട്ടൊക്കെ തൈകൾ പോയിട്ടുണ്ട്. പിന്നെ പാല, തൊടുപുഴ, ഇരിങ്ങാലക്കുട, ആലക്കോട് അങ്ങോട്ടൊക്കെ ഈ റബ്ബർ തോട്ടം മുറിച്ച് കൃഷി ചെയ്യുന്ന ഒരു 10-200 എണ്ണം ഇവിടുന്ന് മേടിച്ച് പോകാറുണ്ട്.
നമ്മുടെ കഴിഞ്ഞ വീഡിയോ ചെയ്ത പിന്നെ ഇഷ്ടംപോലെ കോളുകളൊക്കെ വരാറുണ്ടോ? അത്
കോളുകളൊക്കെ വരുന്നുണ്ട്. ഇതുവരെ കഴിഞ്ഞ വർഷത്തെ തൈകളെല്ലാം തന്നെ ചിലവായി. ഇതെല്ലാം ഈ ഒരു വർഷം പ്രായമായ തൈകളാണ് നമ്മൾ ഇതുവരെ കണ്ടത്.
സാറേ, ഈ കൃഷികൾ ചെയ്യുന്നത് മുഴുവൻ സാർ ഒറ്റയ്ക്കാണോ അത് ആരെങ്കിലും സഹായിക്കാനുണ്ടോ?
അല്ല, ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ അതിൻ്റെ ഒരു മേൽനോട്ടമാണ് പ്രധാനമായിട്ടുള്ളത്.
ആ,
എൻ്റെ ഒരു സഹായിയുണ്ട്, അലക്സ്, ഇവിടെ അടുത്താണ് വീട്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുക.
Okay okay.
അലക്സാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അതെ അല്ലേ?
പിന്നെ ഞാൻ അതിൻ്റെ മേൽനോട്ടം മാത്രമാണ്. എല്ലാം സത്യസന്ധമായിട്ട് ഈ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഈ തെങ്ങയുടെ ഈ കൃഷി രീതികളൊക്കെ?
കൃഷി എന്ന് പറയുമ്പോൾ ഞങ്ങളിത് രാസവളം തീരെ ഉപയോഗിക്കാതെ മൊത്തം ഈ ജൈവവളം മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നത്.
കട്ടിയൻ്റെ പറയണേ.
അതായത് ചാണകപ്പൊടിയും പിന്നെ അതുപോലെ ചകിരിപ്പൊടി, മണ്ണ്, ഇത് മാത്രം മിക്സ് ചെയ്തിട്ട് വെക്കുന്നതാണ്. പിന്നെ കൃത്യമായിട്ടുള്ള നനയും അതുപോലെ ഞങ്ങളുടെ സംരക്ഷണവും കൊണ്ടാണ് ഇത് ഇത്രയും നല്ല നല്ല ഗ്രോത്തായിട്ട് വരുന്നത്.
നല്ല രീതിയിൽ പോകുന്നല്ലേ സാറേ? ഇപ്പം നമുക്ക് ഈ തെങ്ങിൻ തൈകളെക്കുറിച്ചും ഇതിൻ്റെ കൊമ്പൻ ജെല്ലി, അതിൻ്റെ ഇതിന് വരുന്ന കേടുകൾ, ഇതിനെക്കുറിച്ചൊക്കെ സാറ് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു അല്ലേ? അപ്പോൾ സാറേ ഒത്തിരി നന്ദിയുണ്ട്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ എപ്പോഴേലും നമുക്ക് കാണാം.
എല്ലാവർക്കും നന്ദി.
Okay, thank you.